ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകാൻ കലാലയങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. malappuram ഗവൺമെന്റ് കോളേജിൽ പുതുതായി നിർമ്മിച്ച പി ജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ മൂല്യമായ മതേതരത്വത്തെ കലാലയങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കേണ്ടവർ തന്നെ അതിനെ പുറകോട്ടടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സർക്കാരിനെ നോക്കുകുത്തിയാക്കി മാറ്റുന്ന പ്രവണതയെ നാം ചെറുത്തു തോൽപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണനാ മേഖലയായ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആറായിരം കോടിയുടെ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ കിഫ്ബി വഴിയും നടപ്പിലാക്കി. ഈ തുക വഴി അക്കാദമിക സമുച്ചയങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ, ലാബുകൾ, ലൈബ്രറികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു. സർവകലാശാലകളിൽ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വികസനമാണ് നടപ്പിലാക്കിയത്. റൂസ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികളും നടന്നിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾ കലാലയങ്ങളിൽ നടക്കണമെങ്കിൽ കലാലയ സമൂഹത്തിന്റെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്. കലാലയ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, സമഗ്രവും സമൂലവുമായ മാറ്റമാണ് നാലു വർഷ ബിരുദ പദ്ധതി നടപ്പിലാക്കിയതോടെ സംഭവിച്ചത്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പഠനരീതിയോടൊപ്പം തൊഴിൽ നൈപുണ്യവും ഗവേഷണ മികവുമുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. നൂതനമായ ആശയങ്ങൾ കണ്ടെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ സഹായം നൽകുന്ന യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാം, തൊഴിലിനായി അവരെ സജ്ജമാക്കുന്ന Industry on Campus, Connect Career തുടങ്ങിയ വിവിധ പദ്ധതികളാണ് സർക്കാർ കലാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്നത്. നവകേരള സദസ്സ് വഴി കോളേജിന് അനുവദിച്ചു കിട്ടിയ അഞ്ചു കോടിയോടൊപ്പം വികസനത്തിനാവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. റൂസ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പി ജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor Zainul Abid Kotta, vice principal Moideen Thottassery, ward councillor Jumaila Jaleel, P T A vice president K Abdul Majeed, RUSA coordinator P Basheer, alumni association പ്രതിനിധി, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഗവൺമെന്റ് പണം ചെലവാക്കുക, അല്ലേ? ഗവൺമെന്റ് പണം ചെലവാക്കുകയും ഗവൺമെന്റ് സൂപ്പർവിഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ അധികം പഠിക്കുന്ന നമ്മുടെ ക- കലാലയങ്ങളിലും സർവകലാശാലകളിലും കേരള ഗവൺമെന്റിനെ നോക്കുകുത്തിയാക്കി നിർത്തുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. സംഘടിതമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളതാണ്.
E channel news Malappuram.
S A F Education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.